കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യണ സമയത്ത് ഇങ്ങനെ കളിച്ചോളാം, ഇന്ന സ്ട്രാറ്റജി എടുക്കില്ല എന്ന കോൺട്രാക്റ്റിലില്ല. എങ്ങനെ വേണമെങ്കിലും കളിക്കാം, ഫിസിക്കൽ അസോൾട്ട് ചെയ്യില്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ചെയ്യില്ല എന്നൊക്കെയാണ് ആ കോൺട്രാക്റ്റിലുള്ളൂ. ബാക്കി അത് എങ്ങനെ കളിക്കണം, ആരുടെ ഒപ്പം കളിക്കണം, ഗ്രൂപ്പായിട്ട് കളിക്കണോ ഒറ്റയ്ക്ക് കളിക്കണോ, തലകുത്തി നിൽക്കണോ, ഡാൻസ് കളിക്കണോ, ഇതൊക്കെ പേഴ്സണൽ ചോയ്സാണ്.
ഉം.
എങ്ങനെ വേണമെങ്കിലും കളിക്കാം.
ഉം. ഇതിന്റെ ഇടയിൽ വന്നിട്ടുള്ള വേറൊരു സംഭവമുണ്ട്, റസ്മിൻ ഇതിന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ലാലേട്ടൻ ഒരു എപ്പിസോഡ് മുഴുവൻ അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് എപ്പിസോഡ് മുഴുവനും ബിഗ് ബോസ് ഹിസ്റ്ററിയിലെ രണ്ട് പേരെ കുറിച്ച് മാത്രം ചർച്ച ചെയ്തിട്ടുള്ളത് ഗബ്രീനും ജാസ്
ഒരു എപ്പിസോഡൊന്നുമല്ല, ഒരു മൂന്ന് നാലാഴ്ചത്തെ എപ്പി വീക്കെൻഡ് എപ്പിസോഡ് മുഴുവൻ ഇത് തന്നെയായിരുന്നു.
ഇത് തന്നെയാണ്. അപ്പോഴും ഈ ആ, ആ ഒരു കൊ- നിങ്ങളുടെ ഇടയിൽ ഒരു കോൺഷ്യസ്നെസ് ഉണ്ടാവുമല്ലോ. അപ്പോ ഈ ആ- അതിനകത്ത് അൻസിബ പറയുന്ന ആളെ ഏറ്റവും കൂടുതൽ പുറത്ത് ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ജാസ് ഗ- ജാസ്മിൻ ഇത്രയും ക്ലാരിറ്റി ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ജാസ്മിൻ പുറത്തൊരു പറഞ്ഞ എൻഗേജ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ജാസ്മിൻ എന്തുകൊണ്ട് ഈ പറഞ്ഞ ഒരു ക്ലാരിറ്റിയുടെ കുറവിനെ കുറിച്ച് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരു ഒരു ബോർഡർ ഞങ്ങൾ വെച്ചേക്കണം എന്നുള്ളത്. ശരിക്കും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ട് സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒരു പ്രഷർ സിറ്റുവേഷനിലിട്ടാൽ, ഓപ്പോസിറ്റ് സെക്സിലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള സിമിലർ മെൻറ്റാലിറ്റി ഉള്ള പെട്ടെന്ന് കണക്ട് ആവാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ ഹ്യൂമൻ ബോഡി റിയാക്ട് ചെയ്യും.
ഉം. ഉം. ഉം.
നമ്മുടെ ഉള്ളിൽ ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ കുറേ പരിപാടികളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്.
ഉം.
അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും എന്താണെങ്കിലും തോന്നും.
ഉം.
കല്യാണം കഴിഞ്ഞവർ ഹൃത്തിക് റോഷനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അട്രാക്ഷൻ തോന്നും, തോന്നാതിരിക്കില്ലല്ലോ.
ഉം.
നല്ലൊരു സാധനം കണ്ടാൽ, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കണ്ടാൽ നമുക്ക് ആഗ്രഹം തോന്നും.
ഉം.
ഞാൻ ഭക്ഷണം ഒരു മനുഷ്യനെയും ഇത് ചെയ്യാല്ല, ഞാൻ അതിൻ്റെ ബേസിക് ഐഡിയ പറയണത്. നമ്മുടെ ഉള്ളിൽ ഉള്ള ഹോർമോൺസാണ് നമുക്ക് വരുന്ന ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യണത്.
ഉം.
ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് നമുക്ക് എന്തോ പ്രശ്നമുള്ളത്.
ഉം.
അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് മൊറാലിറ്റി വരുന്നത്.
ഉം.
ഒരാണും പെണ്ണും, അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പിൽ സ്റ്റാറ്റസിലുള്ളവരാണെങ്കിലും അവർ തമ്മിൽ കാണുമ്പോൾ അട്രാക്ഷൻ ഫീൽ ചെയ്യാൻ ചെയ്യാം, ചെയ്യാതിരിക്കുക ചെയ്യാനേ പാടില്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം അത് നാച്ചുറലി ഓർഗാനിക്കലി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിനെ കൺട്രോൾ ചെയ്യുമ്പോഴാണ്, അതാണ് നമ്മുടെ കോൺഷ്യസ്നെസ്, അതാണ് മൊറാലിറ്റി. അതായത് എനിക്ക് ഇങ്ങനെയുണ്ട്, അപ്പോൾ ഞാനിത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ഞാനിത് ഇതിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണ് മൊറാലിറ്റി. അത് പറഞ്ഞത് എങ്ങനെയാണ് പേഴ്സ്പെക് പേഴ്സ്പെക്റ്റീവ് അത് ആൾക്കാർ പെർസീവ് ചെയ്തിട്ടെന്നുള്ളതിലാണ് പ്രശ്നം. നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനെയും വരാം, വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം നമ്മളിവിടെ പ്രഷർ സിറ്റുവേഷനിലാണ്, ഒരുമിച്ചാണ്, നമുക്ക് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അപ്പോൾ ഇഷ്ടം തോന്നാം, അതുകൊണ്ട് അതിലേക്ക്. പക്ഷേ ഓൾറെഡി നമുക്ക് ഇങ്ങനെ ഒരു സംഭവം മനസ്സിലുള്ളത് കൊണ്ട് അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഒരു ബൗണ്ടറി വെച്ച് കറക്റ്റായിട്ട് നമുക്കൊരു ക്ലാരിറ്റി നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
പക്ഷേ അതിനെയാണ് പുറത്ത് അൻസ് ബേസിക്കലി ഇതിൻ്റെ അകത്തുള്ളവർ തന്നെയാണ് ഇത് വളച്ചൊടിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയാം.
ഉം.
അതായത് അവർ
അല്ല, അതും അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട് അതിന്. കാരണം സുരേഷ് ചേട്ടൻ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ കുറെ വർഷങ്ങളായിട്ടുള്ള ആളാണ്. ആഹ് ഇങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ ഫേസ് ചെയ്ത് പോയിട്ടുള്ള ആളാണ്.
നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് തന്നെയാണ് പുള്ളി പറയുന്നത്. അതായത് ഒരു സ- ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഒരുമിച്ചിരിക്കുന്ന അതൊന്നും പു- അതൊന്നും ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമല്ല.
പ്രശ്നമില്ല.
പക്ഷേ അതെങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അതെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, അതെങ്ങനെ എടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് കാര്യം. സോ അതിലൊരു കംപ്ലീറ്റ് ക്ലാരിഫിക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമായിട്ടുള്ളത്.
ഞങ്ങളുടെ ഇടയിൽ ക്ലാരിറ്റി ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത് വേറൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല.
ആ.
കാരണം ഇതിനൊരു കറക്റ്റ് ആയിട്ടുള്ള ക്ലാരിറ്റി നമ്മുടെ ഇടയിലുണ്ട്.
ഉം.
എന്താണ് പുറത്തെ അവസ്ഥ, എന്താണ് നടക്കാൻ സാധ്യതയുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഇഷ്ടമുള്ളൊരു സാധനം കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അറിയാം ഇത് നടക്കില്ല, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മനസ്സിലൊരു ബ്ലോക്ക് വെക്കും.
ഉം.
ഓക്കെ, ഇത് എൻ്റെ ടൈപ്പ് അല്ല, അല്ലെങ്കിൽ ഇത് ഒരു ഫ്യൂച്ചർ ഇല്ലാത്തൊരു സാധനമാണ്, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോകണ്ട, ഫ്രണ്ട്സായിട്ട് നിൽക്കാം.
ഉം. ഉം. ഉം.
ആ ഒരു ബൗണ്ടറിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ പ്രണയം തോന്നുന്നുണ്ട് അത് പിടിച്ചു വെച്ചേക്കാണ് എന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്.
ഉം.
പ്രണയത്തിലേക്ക് പോകാൻ സാധ്യതകളുണ്ട്. കാരണം അതിൻ്റെ അകത്ത് അതിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഏട്ടനാണെങ്കിലും നോറയാണെങ്കിലും ആരും ഇത്രയും ഒറ്റപ്പെട്ടിട്ടില്ല. അവർക്കൊക്കെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആരുടെ കൂടെ സംസാരിക്കാനായിട്ടൊരു സ്ഥല സ്പേസ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനും ജാസ്മിനും ഒറ്റയ്ക്കാണ് നിന്നത് രണ്ടാമത്തെ ആഴ്ച.
ഉം.
കോർണർ ചെയ്തൊരു മൂലയ്ക്ക് ഇട്ടേക്കായിരുന്നു. ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവില്ല, പുറത്ത് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഓണസ്റ്റ്ലി ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്കും ജാസ്മിനും കൃത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ നമ്മൾ ചെല്ലുമ്പോൾ ആൾക്കാർ ടോപ്പിക്ക് മാറ്റും, നമ്മൾ ചെല്ലുമ്പോൾ അവർ സംസാരിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ എന്തോ ഒരു വേർതിരിച്ച് അങ്ങനെ ഒരു രീതിയിൽ കാണും.
ഉം.
ആ ഓ ദേ ലവ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ ഒരു മൂലക്കേക്ക് ഒഴിവാക്കിയിട്ട് ഭയങ്കരമായിട്ട് കോർണർ ചെയ്ത് അറ്റാക്കും ചെയ്യും.
ഉം. ഉം. ഉം.
ഒഴിവാക്കിയിട്ടില്ല മാത്രമല്ല, കോർണറും ചെയ്യും അറ്റാക്കും ചെയ്യും.
ഉം.
പതിനാറ് പേര് നമുക്കെതിരെ നിന്ന് നമ്മളെഇങ്ങനെ അറ്റാക്ക് ചെയ്തൊരു കോർണറിലേക്ക് വരുമ്പോൾ രണ്ടുപേര് തമ്മിലൊരു ബോണ്ട് വരും.
ഉം.
ആ ബോണ്ട് വേറൊരു രീതിയിലേക്ക് പോവാതിരിക്കണം എന്നുള്ള ക്ലാരിറ്റിയാണ് നമ്മൾ അവിടെ പറഞ്ഞത്.
പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള ചോദ്യമല്ലേ?
അത് എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ പേഴ്സണൽ ചോയ്സാ.
കാരണം രണ്ട് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസ് സംസാരിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേര് കോംബോ ചേർത്താ പറയാ, അത് ഗബ്രി ജാസ്മിൻ അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി എന്നാ പറയാ, അല്ലെങ്കിൽ ഗബ്രി ഒരു ഇൻഡിവിജ്വൽ ഗെയിമർ എന്നുള്ള പെർസ്പെക്റ്റീവ്, അല്ലെങ്കിൽ ജാസ്മിൻ ഇൻഡിവിജ്വൽ ഗെയിമർ എന്ന പെർസ്പെക്റ്റീവിൽ നമ്മൾ ഒരിക്കലും ആളുകൾ ചേർത്ത് വായിക്കുന്നില്ല. അതും നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയല്ലേ എന്ന് ഉദ്ദേശിച്ചത്.
അത് അത് എൻ്റെ മിസ്റ്റേക്കായിട്ട് ഞാൻ ഒരിക്കലും പറയില്ല. അതെൻ്റെ മിസ്റ്റേക്കേ അല്ല. എൻ്റെ പെർഫോമൻസ് ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കൂടെ ഞാൻ ചേർന്ന് കളിച്ചിട്ടുള്ള ഒരേ ഒരു ആഴ്ചയുള്ളൂ. ടണലിൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച ആഴ്ച. എൽ പവർ റൂമിൽ കയറിയത് ആഴ്ചയല്ല, പവർ റൂമിൽ കയറിയ ആഴ്ചയല്ല.
പവർ റൂമിൽ ഫസ്റ്റ് പവർ റൂമിലും കയറി ഉണ്ടല്ലോ, ഒരുമിച്ച് ഉണ്ടായിരുന്നല്ലോ പവർ റൂമിൽ.
പക്ഷെ അത് ഒരുമിച്ച് മത്സരിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഒരുമയോടെ മത്സരിക്കേണ്ട ആവശ്യം അവിടെ വന്നിട്ടില്ല.
ആ
എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ അത് ഏതായിരുന്നു, അത് എന്തായിരുന്നു task. Second week Jasmine power റൂമിൽ കയറിയതിന് ശേഷം നമ്മൾ മത്സരിച്ച ടാസ്ക്, അതിലെന്തായിരുന്നു ടാസ്കുകൾ?
ആ ജാസ്മിൻ പവർ റൂമിലേക്ക് കൊണ്ടുവരുന്ന പക്ഷെ പവർ റൂമിൽ ഉണ്ടായിരുന്നല്ലോ ഒരുമിച്ച്.
പക്ഷെ ഞങ്ങൾ ഒരു ടീമിലുള്ള സമയത്ത് മാത്രമേ ഞങ്ങൾ ഒരുമിച്ച് ഗെയിം കളിച്ചിട്ടുള്ളൂ.
ഉം.
ഞാൻ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കാം, ഞാൻ ജാസ്മിൻ്റെ കൂടെയാണ് കളിച്ചിരുന്നതെങ്കിൽ ജാസ്മിനെ എൻ്റെ ടീമിലേക്ക് കൊണ്ടുവരാനും എൻ്റെ ഒപ്പം പവർ റൂമിലേക്ക് കയറ്റാനും ഞാൻ നോക്കൂ, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിർത്താൻ ഞാൻ നോക്കില്ലേ?
ഉം. ഉം.
അഞ്ച് പ്രാവശ്യം പവർ റൂമിൽ ഞാൻ കയറിയിട്ടുണ്ട്, ജാസ്മിൻ ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ.
ഉം.
അതിൽ തന്നെ അറിയാം ഇൻഡിവിജ്വൽ ഗെയിം ഡിഫറൻസ് എന്താന്നുള്ളത്.
ഉം.
മറ്റേ അൻസിബ, ഇപ്പൊ ഇപ്പൊ വേറൊരു പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നു, ജാസ്മിൻ എനിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അൻസിബ ഋഷിക്ക് വേണ്ടി സംസാരിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ഋഷി അൻസിബയ്ക്ക് വേണ്ടി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവൾക്ക് വേണ്ടി സംസാരിക്കും, ഇവളെ എതിർത്താൽ ഞാൻ അവ- അവളുടെ മുമ്പിൽ നിന്ന് അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും.
ഉം.
ഞാൻ നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ജാസ്മിൻ്റെ ഇൻഡിവിജ്വൽ ഗെയിമിനെ ഞാൻ ഇടപെടില്ല, ജാസ്മിൻ്റെ ഫൈറ്റുകളെ ഞാൻ ഫൈറ്റ് ചെയ്യില്ല. ഒരു പരിധി വിടുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഹേർട്ട് ആവുന്നു, തളർന്നു പോകുന്നു, എൻ്റെ ഫ്രണ്ട് തളർന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് വിഷമം വരും, ഞാൻ അതിനെ ചോദ്യം ചെയ്യും.
പക്ഷെ വേറെ കാര്യമുണ്ട്. അപ്പൊ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ പെർസ്പെക്റ്റീവ് ബിഗ് ബോസിൽ ആവശ്യമുണ്ടോ?
എന്ത് എന്തുകൊണ്ട് ആവശ്യം? അത് സമൂഹത്തിന്റെ പ്രതിഫലനമാണെന്ന് പറയുന്നുണ്ട്, അതൊരു ഗെയിമാണെന്ന് പറയുന്നുണ്ട്, ഹ്യൂമൻ ഇമോഷൻസ് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പിൽ ഫ്രണ്ട്ഷിപ്പ് ഹ്യൂമൻ ഇമോഷൻസിൽ പെടില്ലേ?
ഉണ്ട്. പക്ഷെ ഈ പറയാ നിങ്ങളൊരു ഗെയിം ഇൻഡിവിജ്വൽ ഗെയിമറായിട്ടാണ്.
പിന്നെ ഞാൻ ചോദിക്കാം, ഞങ്ങൾ മാത്രമാണ് അതിൻ്റെ അകത്തുള്ള സൗഹൃദം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം അത് എന്തിനാണ്, അതിൻ്റെ ആവശ്യം എന്താ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കളിച്ചാൽ പോരെന്ന് ചോദിക്കാം.
ആ. ഉം.
ഞങ്ങൾ മാത്രമല്ല അതിൻ്റെ അകത്തുള്ള സൗഹൃദം. ടീമുകൾ തമ്മിൽ ഒരുമിച്ച് കളിക്കുമ്പോൾ കുഴപ്പമില്ല, രണ്ടുപേര് മാത്രം ഒരുമിച്ച് കളിക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വിരോധാഭാസമായിട്ട് തോന്നിയിട്ടുള്ളത്, കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ്. ഡെന്നിനും ടണലിലും ഒരുമിച്ച് കളിക്കാമെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും ഒരുമിച്ച് കളിക്കാം, അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ഡെന്നും ടണലും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളും ജാസ്മിൻ ഗ്രേ രണ്ട് ഇൻഡിവിജ്വൽ ആണല്ലോ.
എന്താ അ- എന്തുകൊണ്ട് അപ്പൊ പിന്നെ എന്താ വ്യത്യാസം അതിൽ? ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് പത്ത് പേർക്ക് ഒരുമിച്ച് കളിക്കാമെങ്കിൽ സിബിൻ വന്ന ആഴ്ച പന്ത്രണ്ട് പേർക്ക് ഒരുമിച്ച് നിൽക്കാമെങ്കിൽ രണ്ടു പേർക്ക് ഒരുമിച്ച് നിന്നൂടെ?
പക്ഷെ അത് അ- അ- അവിടെ ഓപ്പോസിറ്റ് വരുന്നത് നിങ്ങൾ രണ്ടുപേരും തന്നെയാണല്ലോ.
ആ എന്തു ആ, എന്തുകൊണ്ടായിക്കൂടാ? ഞാൻ ഒരിക്കലും ആ ഗെയിമിന്റെ റൂൾസിൽ എഴുതിയിട്ടില്ല ജാസ്മിനും ഗബ്രി ഒരുമിച്ച് കളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ രണ്ട് ഇൻഡിവിജ്വൽസിന് ഒരുമിച്ച് ഗെയിം കളിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടില്ല. ഞാൻ പറയുന്നത് കളിച്ചിട്ടില്ല എന്നാ, നിങ്ങൾ കാണുന്നതാണ് അതിന്റെ പ്രശ്നം. ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, ഇമോഷണൽ സപ്പോർട്ടായിട്ടും മെന്റൽ സപ്പോർട്ടായിട്ടും നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരുമിച്ച് നിന്നിട്ടുണ്ട് ഗെയിം പെർസ്പെക്റ്റീവിൽ.
ഉം.
അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കളിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ അവർ ഗെയിം ഡിസ്കസ് ചെയ്യണം. ഏതെങ്കിലും ലൈവിൽ ഏതെങ്കിലും ഗെയിമിൽ ഞങ്ങൾ ഒരുമിച്ച് കളിക്കാത്തൊരു ഗെയിം, അതായത് ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് കളിക്കാത്തൊരു ഗെയിം ഡിസ്കസ് ചെയ്യണുണ്ടോ? ഇൻഫാക്ട് ജാസ്മിന്റെ ടീമിൽ എന്താണ് നാടകം, എന്താണ് നിങ്ങളുടെ സ്കിറ്റ് എന്ന് ചോദിച്ച സമയത്ത് ജാസ്മിൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ ടീമിലെ കാര്യങ്ങൾ ഞാൻ പുറത്തൊന്നും പറയില്ല എന്ന്. അതിൽ തന്നെ അതിന്റെ ഉത്തരം ഓൾറെഡി ഉണ്ട്. ഞങ്ങൾ ഇൻഡിവിജ്വലി വേറെ ടീമിൽ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കളിക്കില്ല, ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യില്ല.
ഉം.
അതെനിക്ക് വിഷമമായ ഒരു ഇൻസിഡന്റ്. അതായത് എൻ്റെ ഡെൻ ടീം ഡെൻ റൂമിൽ ഇരുന്ന് നാടകം കണ്ടോണ്ടിരിക്കുക, സ്കിറ്റ് കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചോദിക്കണത് എന്താ നിങ്ങൾ എന്താ ഡിസ്കസ് ചെയ്തതെന്ന് ചോദിക്കുന്ന സമയത്ത് ജാസ്മിനോട് പറയുന്നത് ഇതൊക്കെ ലൈവിൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ എപ്പിസോഡ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ലൈവിൽ കൃത്യമായിട്ട് എന്തായാലും വന്നിട്ടുണ്ടാവണം. അതായത് ആ റൂമിൽ പൂട്ടിയ സമയത്ത് ഞാൻ ചോദിക്കുന്ന സമയത്ത് ജാസ്മിൻ പറയുന്നത് എൻ്റെ ടീമിൽ ഉള്ള സീക്രട്സ് ഞാൻ പറയില്ല.
ഉം. ഉം.
എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാനും പറയുന്നത് ഞാൻ പറയില്ല.
ഉം.
എൻ്റെ ടീമിനെ ഞാൻ ജയിപ്പിക്കാൻ നോക്കൂ, അല്ലെങ്കിൽ ഡേഞ്ചർ പോയിന്റിൽ എനിക്ക് ജാസ്മിൻ്റെ മേത്ത് കഷ്ടപ്പെട്ട് ഒട്ടിച്ച് ജാസ്മിൻ ഔട്ടാക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് അവരെ ജയിപ്പിച്ചാൽ പോരെ.
ഉം.